നമ്മളിപ്പോ ലൈംഗികതയെക്കുറിച്ചൊക്കെ കൂടുതൽ ഓപ്പണായി സംസാരിക്കുന്നൊരു കാലത്താണല്ലോ, അല്ലേ?
അതെ അതെ.
പക്ഷെ അതേസമയം തന്നെ ചെറുപ്പക്കാർക്കിടയിൽ മുൻപത്തെ തലമുറകളെ അപേക്ഷിച്ച്, എന്താ പറയുക, ലൈംഗിക പ്രവർത്തനങ്ങൾ കുറഞ്ഞു വരുന്നു എന്നും ചില കണക്കുകൾ പറയുന്നു.
ശരിയാണ്.
ഇതൊരുതരം വൈരുദ്ധ്യം പോലെ തോന്നുന്നില്ലേ? ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ള ഈ പഠനങ്ങൾ, പിന്നെ സർവേകൾ, വിദഗ്ധരുടെ അഭിപ്രായങ്ങളൊക്കെ വെച്ച് മില്ലേനിയൽ, Gen Z തലമുറകളിലെ ബന്ധങ്ങൾ, അവരുടെ അടുപ്പം, ഇതൊക്കെ എങ്ങനെ മാറുന്നു എന്ന് നോക്കാം.
തീർച്ചയായും ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാറ്റം തന്നെയാണ്. ഓരോ പുതിയ തലമുറ വരുമ്പോഴും ലൈംഗികതയോടുള്ള അവരുടെ ഒരു സമീപനം അത് കുറച്ചുകൂടി ഉദാരമായി വരുന്നുണ്ട്. അതായത് വിവാഹത്തിനു മുൻപുള്ള ബന്ധങ്ങളാണെങ്കിലും സ്വവർഗ ലൈംഗികതയാണെങ്കിലും അതിനൊക്കെയുള്ള ഒരു സാമൂഹിക അംഗീകാരം കൂടുന്നുണ്ട്.
ശരിയാണ്.
പിന്നെ വ്യക്തിപരമായ ഇഷ്ടങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുന്നു. ജീൻ ടോങ്ങയൊക്കെ പറയുന്ന പോലെ ഇതൊരു ഇൻഡിവിജ്വലിസ്റ്റിക് കൾച്ചറിന്റെ വളർച്ചയായിട്ട് കാണാം. സ്വന്തം ഇഷ്ടങ്ങൾക്ക്, സ്വന്തം ഐഡന്റിറ്റിക്ക് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നൊരു രീതി.
അംഗീകാരത്തിന്റെ കാര്യം പറയുമ്പം ചില കണക്കുകൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. മെഡിക്കൽ എക്സ്പ്രസ് പറയുന്നത് വിവാഹേതര ലൈംഗികതയെ അംഗീകരിക്കുന്നവർ 2000-ൽ 42% 2012 ആയപ്പോഴേക്കും 58%.
വലിയൊരു മാറ്റമാണത്.
അതേപോലെ സ്വവർഗ ലൈംഗികതയുടെ കാര്യത്തിൽ 1990-ലെ വെറും 13% അംഗീകാരം. 2012-ൽ അത് 44%. മൂന്നിരട്ടിയിലധികം. ഗാലപ്പ് സർവേ നോക്കിയാൽ ജെൻ സെഡിലെ ഏകദേശം 1/5 പേർ LGBTQ+ ആയിട്ട് സ്വയം തിരിച്ചറിയുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളിലല്ലേ, 28.5% കണക്ക്.
അതെ, ആ മാറ്റം വളരെ വ്യക്തമാണ്. തലമുറകൾ ഇങ്ങനെ കടന്നുപോകുന്തോറും ഈ അംഗീകാരം ഇരട്ടിക്കുന്നു എന്നുവരെ ഗാലപ്പ് ഡേറ്റയിൽ കാണിക്കുന്നുണ്ട്.
ഓഹോ.
സാമൂഹികമായ വിലക്കുകളൊക്കെ കുറയുന്നു, വ്യക്തിസ്വാതന്ത്ര്യം കൂടുന്നു. ഇതൊക്കെ തന്നെയാണ് പ്രധാന കാരണം.
പക്ഷേ ഇവിടെയാണ് എനിക്ക് കൺഫ്യൂഷനായത്. ഇത്രയധികം ഓപ്പൺനെസ്, ഇത്രയധികം അക്സെപ്റ്റൻസ് ഒക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ ലൈംഗിക പ്രവർത്തനങ്ങളുടെ എണ്ണം കുറയുന്നത്?
അതാണിതിലെ ഒരു പാരഡോക്സ്, അല്ലേ?
അതെ. മില്ലേനിയൽസിന് മുൻ തലമുറയായ ബൂമേഴ്സിനേക്കാളും കുറവ് സെക്ഷൽ പാർട്ട്നേഴ്സേ ഉള്ളൂ എന്നാണ് കണക്ക്. 8.26 versus 11.68. പിന്നെ 18 വയസ്സിന് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്തവരുടെ എണ്ണവും മില്ലേനിയൽസിൽ കൂടുതലാണ്, ജെന്നെക്സിനെ അപേക്ഷിച്ച്. 15% versus 6%. ട്വെങ്കയുടെ പഠനത്തിലൊക്കെ ഇത് പറയുന്നുണ്ട്. ഇതിന് ലൈംഗിക മാന്ദ്യമെന്നൊക്കെ വിളിക്കുന്നു ചിലർ.
അതിൽ അതിശയിക്കാനില്ല.
എന്തായിരിക്കും കാരണം?
ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ടെക്നോളജി തന്നെ. നമ്മുടെ സ്മാർട്ട് ഫോൺ, സോഷ്യൽ മീഡിയ, പിന്നെ നെറ്റ്ഫ്ലിക്സ് പോലുള്ള കാര്യങ്ങൾ.
ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയും സമയവും ഒരുപാട് എടുക്കുന്നുണ്ട്. അപ്പോ നേരിട്ടുള്ള മനുഷ്യബന്ധങ്ങൾക്ക്, ഇടപെടലുകൾക്ക് സമയം കുറയുന്നു.
ശരിയാണ്.
പിന്നെ സുരക്ഷയെക്കുറിച്ചുള്ള പേടി, റിസ്ക് എടുക്കാനുള്ള മടി, കൂടുതൽ ചെറുപ്പക്കാരിപ്പോ പാരൻസിന്റെ കൂടെ താമസിക്കുന്നു, വിവാഹം വൈകുന്നു, ഇതൊക്കെ ഘടകങ്ങളാണ്. ഓൺലൈൻ ലോകത്ത് തന്നെ ഒരുപാട് എന്റർടൈൻമെന്റ് കിട്ടുന്നു, അതും ഒരു കാരണമാവാം.
ഈ ഓൺലൈൻ ലോകം, അതുതന്നെയാണ് ഇപ്പോൾ ഡേറ്റിംഗിന്റെയും പ്രധാന സ്ഥലം.
അതെ, ആപ്പുകളാണല്ലോ ഇപ്പൊ കൂടുതലും.
അവിടെയും തലമുറകൾ തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു അല്ലേ? Gen Z കുറച്ചുകൂടി എന്താ പറയാ, വ്യക്തമായ കമ്മ്യൂണിക്കേഷൻ, ബൗണ്ടറികളൊക്കെ നോക്കുമ്പോൾ മില്ലേനിയലുകൾക്ക് വൈകാരികമായ അടുപ്പത്തിനാണ് കൂടുതൽ താല്പര്യമെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു.
ശരിയാണ്. പക്ഷേ ഈ ആപ്പുകൾ എല്ലാവർക്കും ഒരേപോലത്തെ അനുഭവമാണോ നൽകുന്നത്? അതും നമ്മൾ നോക്കണം.
എന്തങ്ങനെ പറയാൻ കാരണം?
കാരണം ചില പഠനങ്ങൾ സ്കോളർ വർക്ക്സിലൊക്കെ വന്നത് കാണിക്കുന്നത് ഈ പ്ലാറ്റ്ഫോമുകളിൽ വിവേചനം നേരിടേണ്ടി വരുന്നുണ്ട് എന്നാണ്. മോശം പെരുമാറ്റം, പ്രത്യേകിച്ച് നിറത്തിന്റെ പേരിലുള്ള വിവേചനമൊക്കെ സാധാരണമാണെന്ന്. അതേസമയം വേറൊരു വശമുണ്ട്. സൈക്കോളജി ടുഡേയിൽ വന്ന ഒരു ഹാർവാർഡ് പഠനം പറയുന്നത് ഈ ഹ്രസ്വകാല ബന്ധങ്ങൾ അല്ലെങ്കിൽ ഹുക്കപ്പ് കൾച്ചർ എന്നൊക്കെ പറയുന്നതിനേക്കാൾ മിലേനിയലുകൾക്ക് താൽപ്പര്യം ദീർഘകാല റൊമാന്റിക് ബന്ധങ്ങളിലാണെന്നാണ്.
ആ, അത് കൊള്ളാമല്ലോ.
അതൊരു പോസിറ്റീവ് കാര്യമാണ്. പക്ഷേ അതേ പഠനം തന്നെ സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റവും ലൈംഗിക അതിക്രമങ്ങളും കൂടുന്നതായുള്ള ഒരു സൂചനയും നൽകുന്നുണ്ട്. അതും നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പോ ഒരു വശത്ത് നമുക്ക് ഡിജിറ്റലായിട്ട് ഒരുപാട് കണക്ഷൻസ് ഉണ്ടാക്കാൻ പറ്റുന്നു, പക്ഷെ മറുവശത്ത് ഏകാന്തത കൂടുന്നു. ക്രോണിന്റെ ബ്ലോഗിൽ പറയുന്ന പോലെ ഇത് വെറും സെക്സിന്റെ കാര്യമല്ല.
അല്ലേ അല്ല.
മറിച്ച് ആഴത്തിലുള്ളൊരു അടുപ്പം, ഒരു ഇന്റിമസി. അതായത് മറ്റൊരാൾക്ക് നമ്മളൊരു പ്രധാനപ്പെട്ട ആളാണ്, അവർ നമ്മളെ ശരിക്കും കാണുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നൊക്കെയുള്ളൊരു തോന്നൽ. അതാണോ ഇപ്പോൾ കുറഞ്ഞു പോകുന്നത്?
അതെ, അതാണ് കാതലായ വിഷയം. ഈ ഇന്റിമസി അല്ലെങ്കിൽ ആഴത്തിലുള്ള അടുപ്പമെന്ന് പറയുന്നത് പരസ്പരം ശരിയായി കാണാനും മനസ്സിലാക്കാനുമുള്ള ഒരു കഴിവാണ്. മറ്റൊരാൾക്ക് മുന്നിൽ നമ്മളൊരു വിലപ്പെട്ട വ്യക്തിയാണെന്ന് നമുക്ക് തോന്നിയില്ലെങ്കിൽ അവിടെ വലിയൊരു ശൂന്യത വരും.
ശരിയാണ്.
അരിസ്റ്റോട്ടിലൊക്കെ പറയുന്ന പോലത്തെ നല്ല സൗഹൃദങ്ങൾ, അതായത് വെറും സന്തോഷത്തിനോ ഉപകാരത്തിനോ വേണ്ടിയല്ലാതെയുള്ള ബന്ധങ്ങൾ, ഇതിന് വളരെ പ്രധാനമാണ്. പിന്നെ ചെറുപ്പകാലത്തെ അനുഭവങ്ങൾ, നല്ല സൗഹൃദങ്ങൾ, ഇതൊക്കെ ഈ കഴിവ് വളർത്താൻ സഹായിക്കും.
അപ്പോൾ ഈ ശരിയായ അടുപ്പമില്ലെങ്കിൽ എന്തോ സംഭവിക്കും?
ശരിയായ വൈകാരിക പക്വതയില്ലെങ്കിൽ മറ്റുള്ളവരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ, ഒരു വസ്തുവായി കാണാനുള്ള പ്രവണത കൂടുമെന്നും ചില പഠനങ്ങൾ പറയുന്നുണ്ട്.
ലൈംഗികതയോട് കൂടുതൽ തുറന്ന സമീപനം വരുന്നു.
അതെ.
പക്ഷേ ലൈംഗിക പ്രവൃത്തികൾ കുറയുന്നു. ഡിജിറ്റൽ ഡേറ്റിംഗ് സാധാരണമായി.
എന്നാൽ അതേസമയം ആഴത്തിലുള്ള ഒരു മാനുഷിക ബന്ധത്തിനുള്ള ആഗ്രഹം എപ്പോഴത്തേക്കാളും ശക്തമായിട്ട് നിൽക്കുന്നു. ഇതൊരു ശരിക്കും ഒരു സങ്കീർണമായ അവസ്ഥ തന്നെയാണല്ലേ?
വളരെ സങ്കീർണമായ ഒന്ന്. അപ്പോൾ നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഈ ഡിജിറ്റൽ യുഗത്തിൽ എണ്ണമറ്റ കണക്ഷൻസ് ഒരു വിരൽത്തുമ്പിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് യഥാർത്ഥ അടുപ്പം കണ്ടെത്താൻ കഴിയുന്നത്?
ശരിയാണ്.
മറ്റൊരാളെ ശരിയായി കാണാനും അതുപോലെ മറ്റൊരാൾ നിങ്ങളെ ശരിയായി കാണുന്നു എന്ന് ഉറപ്പാക്കാനും ഓൺലൈനിലായാലും ശരി ഓഫ്ലൈനിലായാലും ശരി നിങ്ങൾക്കെന്ത് ചെയ്യാൻ കഴിയും? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരുപക്ഷെ നിങ്ങൾ ഓരോരുത്തരും സ്വയം ചോദിച്ചു നോക്കേണ്ട ഒരു ചോദ്യം.